Hello, welcome back to my channel. അപ്പോൾ നമ്മളിന്നൊരു അൺബോക്സിങ് വീഡിയോ ആണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ഒരു കുക്ക് വെയർ സെറ്റാണ് നമ്മളിന്ന് അൺബോക്സ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റ് വാങ്ങിച്ചിട്ടുള്ളത് പാലക്കാട് ലുലു ഹൈപ്പർ മാർക്കറ്റിൽ നിന്നാണ് കേട്ടോ. കഴിഞ്ഞ മാസം ലുലുവിൽ ഓഫർ ഉണ്ടായിരുന്നല്ലോ, ആ സമയത്ത് വാങ്ങിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഓഫർ നടക്കുന്ന സമയത്ത് ഞങ്ങളിവിടെയായിരുന്നു, പക്ഷേ ഇക്കാടെ ഉമ്മ അവിടെയായിരുന്നു. അപ്പോൾ അങ്ങനെ ഉമ്മ വാങ്ങിച്ചിട്ട് വന്നതാണ് കേട്ടോ അത്. അപ്പോൾ ഈ ഒരു സെറ്റിനകത്ത് നാല് പാത്രമാണുള്ളത്. അപ്പോൾ ഇതിൻ്റെ M R P four thousand two hundred and fifty റുപ്പീസാണ്. പക്ഷേ നമുക്ക് കിട്ടിയത് ടു തൗസൻഡ് വൺ ഹൺഡ്രഡ് സംതിങ്ങിനാണ് കിട്ടിയത് കേട്ടോ. ഈ ഒരു പ്രൈസിന് നമുക്ക് ഈ ഒരു കുക്ക് വെയർ സെറ്റ് നമുക്ക് വാങ്ങിക്കാൻ പറ്റില്ല, കാരണം അത്രയ്ക്ക് അടിപൊളി ഓഫറിലാണ് ഇപ്പോൾ കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് കൊണ്ടുവന്ന സമയത്ത് തന്നെ ഞാനൊന്ന് അൺബോക്സ് ചെയ്തതാണ്. പിന്നെ ഒന്ന് അടച്ച് വെച്ച് ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതുപോലെ വെച്ചതാണ്. അത് കറക്റ്റായിട്ട് ബോക്സിൽ നിൽക്കുന്നൊന്നുമില്ല. ഇതൊരു ഫ്രൈ പാനാണ്. അപ്പോൾ എല്ലാത്തിൻ്റെയും കോട്ടിങ് വരുന്നത് ട്രൈപ്ലൈ സ്റ്റെയിൻലെസ് സ്റ്റീലാണ് കേട്ടോ. ഈ ട്രൈപ്ലൈ എന്ന് കൊണ്ട് ഉദ്ദേശിക്കുന്നത് മുകളിലത്തെ ലെയറും താഴത്തെ ലെയറും സ്റ്റീലും മിഡിൽ ലെയർ അലുമിനിയമാണ് വരുന്നത്. പിന്നെ ഒരു സോസ് പാൻ ഉണ്ട്. പിന്നെ ഇതിന് ലിഡും വരുന്നുണ്ട് കേട്ടോ. കടായിക്കും അതുപോലെ തന്നെ ഫ്രൈ പാനിനും സെയിം ലിഡാണ് വരുന്നത്. വേറെ രണ്ടെണ്ണത്തിനും സെപ്പറേറ്റ് ലിഡ്സ് ഉണ്ട്. പിന്നെ ഇതൊരു സോസ് പോട്ടാണ്. ഇതിൽ നമുക്ക് ബിരിയാണി, ചിക്കൻ കറി എല്ലാം വെക്കാം കേട്ടോ. അപ്പോൾ ഇതേപോലത്തെ ഒരു സോസ് പോട്ട് എനിക്ക് ഇൻഡസ് വാലിയിൽ നിന്ന് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ ഞാൻ മുന്നേ തന്നെ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും അടിപൊളി ക്വാളിറ്റിയാണ്. പക്ഷേ അതിൻ്റെ മാത്രം റേറ്റ് ഏകദേശം ടു തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് വരുന്നുണ്ട്. നമുക്ക് ഈ നാല് കുക്ക് വെയർ കിട്ടിയത് ടു തൗസൻഡ് വൺ ഹൺഡ്രഡ് സംതിങ്ങിനാണ് കേട്ടോ. അപ്പോൾ അത് കമ്പയർ ചെയ്ത് നോക്കുന്ന സമയത്ത് നമുക്ക് നല്ല ഓഫറിലാണ് ഇത് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇവരുടെ കാറ്റലോഗിൽ ഒരു കാര്യം പറയുന്നുണ്ട്, നമ്മൾ ഫസ്റ്റ് യൂസ് ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് രണ്ട് സ്പൂൺ വിനീഗർ ഒഴിച്ച് വെള്ളം തിളപ്പിച്ചതിന് ശേഷം യൂസ് ചെയ്യാൻ വേണ്ടി പറയുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ മുകളിലെ കോട്ടിങ്ങിന് ഡിസ്കളറേഷൻ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യാൻ വേണ്ടി പറയുന്നത്. അപ്പോൾ നമ്മൾ എല്ലാ പാത്രത്തിലും ഇതുപോലെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി കാണിക്കുന്നത് ഞാൻ സാമ്പാർ പൊടി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൂടെ ഈ ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. കാരണം ഇതേ പാൻ തന്നെയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ രാവിലെ എണീച്ച് സാമ്പാർ ഉണ്ടാക്കുന്നത് വലിയൊരു ടാസ്ക്കായിരുന്നു കേട്ടോ എനിക്ക്. കാരണം രാവിലെ തന്നെയാണ് ഈ മല്ലിയും മുളകും ഒക്കെ വറുത്തരയ്ക്കുന്നത്. അപ്പോൾ അതൊരു വലിയൊരു ടാസ്ക്കായിരുന്നു.
അങ്ങനെയാണ് ഈ സാമ്പാർ പൊടി ഉണ്ടാക്കി വെക്കാമെന്ന് വിചാരിച്ചത് കേട്ടോ. അപ്പോൾ ഇതിലിട്ടിട്ടുള്ളത് മല്ലി, ചുവന്ന മുളക്, കുറച്ച് ഉഴുന്ന്, ഉലുവ, കുരുമുളക്, ജീരകം, കടലപ്പരിപ്പ്, കായം, പിന്നെ കറിവേപ്പില. ഇതെല്ലാം വാഷ് ചെയ്ത് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഇതുപോലെ പൊടിച്ച് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ എനിക്ക് സാമ്പാർ ഉണ്ടാക്കാൻ ഭയങ്കര എളുപ്പമായിരിക്കും. അപ്പോൾ ഞാൻ മുന്നേ ഡേ ഇൻ my life ഇട്ട സമയത്ത് എന്നോട് എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരു ഫ്രണ്ട് ഉണ്ട്, ജ്യോതിക. അപ്പോൾ അവളുടെ അമ്മ എൻ്റെ വ്ളോഗ്സൊക്കെ കാണാറുണ്ട് കേട്ടോ. അപ്പോൾ അമ്മ ഇതുപോലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു സാമ്പാർ പൊടി ഉണ്ടാക്കി വെച്ചാൽ രാവിലത്തെ പണികൾ എളുപ്പമായിരിക്കുന്നു കേട്ടോ. അപ്പോൾ അതോട് കൺസിഡർ ചെയ്തിട്ടാണ് നമ്മളിന്ന് സാമ്പാർ പൊടി ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് സാമ്പാർ പൗഡർ ഉപയോഗിച്ചിട്ട് തന്നെയാണ് ഉണ്ടാക്കുന്നത്. എനിക്ക് ഭയങ്കര ടൈം സേവിങ് ആണ് കേട്ടോ ഇപ്പോൾ രാവിലെ. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഇനി നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ എന്തായാലും നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യണം. ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എന്തായാലും ലൈക്കും കൂടെ ചെയ്യണം കേട്ടോ.